എൻ്റെ പേര് ചന്ദ്രകുമാർ. ഞാൻ കൊല്ലം ജില്ലയിൽ മൺറോതുരുത്തിൽ നിന്നും വരുന്നു. എൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ച് സാക്ഷ്യം പറയാനാണ് ഞാൻ വന്നത്. ഈ അൾത്താരയിൽ ഞാൻ ജീവനോട് എനിക്കിവിടെ വന്നൊരു സാക്ഷ്യം പറയാൻ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും യേശുദേവനും നന്ദി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഞാൻ വിദേശത്തായിരുന്നു. ലീവിന് വന്ന സമയത്താണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു പോയത്. ഇവിടെ അച്ഛൻ പറയുന്നത് പോലെ ആ ഉടമ്പടി പൂർത്തീകരിക്കുവാൻ എനിക്ക് സാധിച്ചില്ല. എന്ന് വെച്ചാൽ അതിന് മുമ്പായിട്ട് എനിക്ക് തിരിച്ചു പോകേണ്ടി വന്നു. എന്നാലും എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പും രാവിലെ എഴുന്നേൽക്കുന്നതിന് മുമ്പും ഞാൻ മാതാവിനെയും യേശുദേവനെയും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഏഴാം തീയതി ഞാൻ നാട്ടിൽ വന്നു. ഫെബ്രുവരി ഏഴാം തീയതി വൈകിട്ട് ഒരു അഞ്ച് മണിയായപ്പോൾ എനിക്കൊരു നെഞ്ചുവേദന വന്നു. നെഞ്ചുവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വേദന. അത് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ആ വേദന അങ്ങ് അടിവയറ്റിലോട്ട് മാറി. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മേടിച്ച് തിരിച്ചു വന്നു. രാത്രി ഒരു ഒമ്പത് മണിയായപ്പോഴത്തേക്ക് എനിക്ക് നിൽക്കാൻ വയ്യ. വീണ്ടും വണ്ടി വിളിച്ച് ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ ചെന്ന് എക്സ്റേയും സ്കാനിങ്ങും എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എൻ്റെ കുടൽ പൊട്ടിപ്പോയി, അൾസർ വന്ന് പൊട്ടിയതാണ്, അതുകൊണ്ട് ഇത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി പന്ത്രണ്ടര ആയപ്പോൾ എന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി. രാവിലെ അഞ്ചര ആയെന്ന് പറയുന്നത് എനിക്ക് ഓർമ്മയൊന്നുമില്ല, അഞ്ചരയായി എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. എട്ടാമത്തെ ദിവസം എനിക്ക് ബയോപ്സി റിസൾട്ട് വന്നു, ക്യാൻസറാണെന്ന്. അങ്ങനെ എട്ടാമത്തെ ഒമ്പതാമത്തെ ദിവസം എന്നെ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്തു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് ചെക്കപ്പിന് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ സ്ലൈഡ് കൊണ്ടുവന്ന് ആർ സി സിയിൽ പത്തോതൽ ലാബിൽ കൊടുക്കാൻ പറഞ്ഞു. അവർക്കൊരു ഡൗട്ട് ഡൗട്ടുണ്ട്, ഏതായാലും അവിടെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഒന്നര മാസം കഴിഞ്ഞപ്പോൾ അവിടുത്തെ റിസൾട്ട് വന്ന് കൺഫേം ആക്കി ക്യാൻസറാണെന്ന്. അങ്ങനെ ആ റിസൾട്ട് മേടിച്ച് ഞങ്ങൾ തിരിച്ച് മെഡിസിറ്റി ഹോസ്പിറ്റലിൽ തന്നെ തിരിച്ചു വന്നു. അപ്പോൾ ആ റിസൾട്ട് കണ്ടിട്ട് ഡോക്ടർ പറയാണ്, രണ്ട് മാസം ആയതേ ഉള്ളൂ, രണ്ടേകാൽ ലക്ഷം രൂപ എട്ട് ദിവസം കൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. എട്ടാമത്തെ ഡോക്ടർ പറയാണ് ഇനി വീണ്ടും ഇത് റീസർജറി ചെയ്യണം. കാര്യം എന്ന് പറഞ്ഞാൽ അന്ന് പൊട്ടിയ ഭാഗം പുള്ളി അടച്ചതേ ഉള്ളൂ, ഇനി അത് ആ ഭാഗം എടുത്ത് കളയണം. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിനി അതിനുള്ള സാമ്പത്തികമില്ല, ഡോക്ടർ കാര്യം ചെയ്യും, എനിക്ക് ആർ സി സിയിലേക്ക് റെഫർ ചെയ്തതാണ്, അതവർ തരില്ല. അങ്ങനെ ഞങ്ങൾ അടുത്ത ദിവസം തന്നെ ആർ സി സിയിൽ ചെയ്ത പേപ്പറുമായിട്ട് ഞങ്ങൾ ആർ സി സി പോയി. അപ്പോൾ അവിടെ റെഫറൻസ് ലെറ്റർ ഇല്ലാതെ അവരെടുക്കത്തില്ല. ഇപ്പോൾ കമ്മ്യൂണിറ്റിയിൽ പോയി നമ്മുടെ വിഷമവും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ എഴുതി തന്നിട്ട് പറഞ്ഞ് പെട്ടെന്ന് കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ രജിസ്റ്റർ ചെയ്തു. നാലഞ്ച് ഡോക്ടേഴ്സ് എന്നെ മാറിയും തിരിഞ്ഞുമൊക്കെ നോക്കി. അതിനുശേഷം എന്നെ സർജൻ സർജൻ്റെ അടുത്തോട്ട് പറഞ്ഞു വിട്ടു. അപ്പോൾ റിസൾട്ടെല്ലാം നോക്കിയിട്ട് സർജൻ പറയാണ്, ഇത് ക്യാൻസർ വന്ന് പൊട്ടിയതാണ്, ഓപ്പറേഷൻ ഏതായാലും വേണ്ടി വരും, ആദ്യം ഇവിടുത്തെ ടെസ്റ്റുകളൊക്കെ നടക്കട്ടെന്ന് പറഞ്ഞു.
അങ്ങനെ ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതി ഡേറ്റ് ഇട്ട് തന്നു. ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി സി ടി സ്കാൻ എടുത്തു. മെയ് എട്ടാം തീയതി എൻഡോസ്കോപ്പി എടുത്തു. അന്ന് തന്നെ വീണ്ടും ബയോപ്സി എടുത്തു, ലാബിൽ കൊടുക്കാൻ പറഞ്ഞു. മെയ് പത്തൊമ്പതാം തീയതി, അതായത് ഈ ടെസ്റ്റുകൾക്കെല്ലാം പോകുമ്പോഴേ എൻ്റെ കയ്യിൽ ആദ്യം എടുത്ത കാശുരൂപമായിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പം ഞാൻ അമ്മയോട് ഒന്ന് ഒരു കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, എൻ്റെ ശരീരത്തിൽ ഈ രോഗം കാണിക്കരുതേ അമ്മയെന്ന്. അങ്ങനെ മെയ് പത്തൊമ്പതാം തീയതി ഇവിടെ വന്ന് വീണ്ടും ഉടമ്പടി ഉടമ്പടി പുതുക്കി ടോക്കൺ എടുത്ത് അച്ഛനെ കണ്ടു. അച്ഛൻ എൻ്റെ തലയിൽ കുരിശ് വെച്ച് അനുഗ്രഹിച്ചു, തൈലം ഇട്ടു. മെയ് ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ ആ റിസൾട്ട് സർജൻ തിയേറ്ററിലായിരുന്നു, വേറെ ഡോക്ടറാണ് എന്നെ വിളിച്ചത്. അപ്പോൾ പുള്ളി ഞാനും ആർ സി സിയിൽ ചെയ്ത പത്തോളം ബയോപ്സി റിസൾട്ടും മെഡിസിറ്റി ഹോസ്പിറ്റലിൽ തന്നുവിട്ട റിസൾട്ടും എല്ലാം കൂടെ നോക്കിയിട്ട് പുള്ളിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. പുള്ളി പറയുന്നത് എനിക്ക് ഹിരണ്യയുടെ അസുഖമല്ലോ ഉണ്ടായിരുന്നോ? ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു വയറ്റ് വേദന വന്നതാണ്. അപ്പോൾ പുള്ളി പറയാണ് ഇതിനകത്ത് endoscopy negative, C T negative, biopsy negative, ഇതിനകത്തൊന്നും കാണിക്കുന്നില്ല, ഏതായാലും സർജൻ വരട്ടെന്ന് പറഞ്ഞു. അങ്ങനെ സർജൻ വന്നു. പുള്ളി ഒരു രീതിയിലും പുള്ളി അംഗീകരിക്കുന്നില്ല. പുള്ളി പറഞ്ഞ പുള്ളി ആ ബയോപ്സി റിസൾട്ടിൽ മാത്രം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളി പറയാണ് രണ്ട് ഓപ്ഷനേ ഉള്ളൂ, ഒന്നുകിൽ ഈ ഭാഗം എടുത്ത് കളയണം, അതല്ലെന്നുണ്ടെങ്കിൽ വെറുതെ വിടണം, രോഗം വരുമ്പം നമുക്ക് ചികിത്സിക്കാം. അതിനുശേഷം പുള്ളി അന്ന് തന്നെ വീണ്ടും ജൂൺ ഏഴാം തീയതിയിലേക്ക് എനിക്ക് സി ടി സ്കാൻ എഴുതി, എന്നിട്ട് മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് ഒരു ലെറ്റർ തന്നു. കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളി പറയുന്നത് എൻ്റെ പൊട്ടിയ ഭാഗം കാണാനില്ല. മെഡിസിറ്റി ഹോസ്പിറ്റലിൽ എക്സ്റേയിൽ കൂടിയാണ് അവർ കണ്ടത് കുടൽ പൊട്ടിയെന്നും പറഞ്ഞു. അവിടെ സി ടി എടുത്തു, എൻഡോസ്കോപ്പി എടുത്തു, ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് എൻ്റെ പൊട്ടിയ ഭാഗം, രോഗം വന്ന ഭാഗം കാണാനില്ല. അപ്പോൾ പുള്ളി ഒരു ഉദാഹരണം പറയാണ്, ഒരു ടയർ പഞ്ചറായാൽ ആ പഞ്ചർ എന്നും പഞ്ചറായിട്ട് കിടക്കും, പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ ഈ പൊട്ടിയ ഭാഗം എവിടാണെന്ന് അറിയാൻ വയ്യ, രോഗം വന്ന ഭാഗം അറിയാൻ വയ്യ. അപ്പോൾ അതുകൊണ്ടാണ് പുള്ളി പറയുന്നത് ഇത് മൊത്തത്തിലെടുത്ത് കളയണമെന്ന്. എന്നിട്ട് അന്ന് പുള്ളി ഒരു കത്ത് തന്നു, മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് വീണ്ടും കത്ത് തന്നു, നിങ്ങൾ ഏത് ഭാഗത്തു നിന്നാണ് ബയോപ്സി എടുത്തത് ആ പോയിൻ്റ് എഴുതി മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ഞങ്ങൾ അടുത്ത ദിവസം തന്നെ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഡോക്ടർ അന്ന് പറഞ്ഞ് എഴുതി തന്നേക്കുന്നത് ആമാശയ ഭിത്തി എന്ന് പറഞ്ഞാൽ, എൻ്റെ അടുത്ത് ആ ഡോക്ടർ നേരത്തെ പറഞ്ഞിരുന്നത് കുടൽ പൊട്ടിയെന്ന് പറഞ്ഞാൽ. അപ്പോൾ ആമാശയ ഭിത്തി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വീണ്ടും പേടിയായി. ഞങ്ങളിവിടെ വന്നു, വീണ്ടും തൊഴുത് അച്ഛനെ ടോക്കൺ മേടിച്ച് അച്ഛനെ കണ്ടു. അന്ന് അച്ഛൻ തലയിൽ കുരിശ് വെച്ച് പ്രാർത്ഥിച്ചു, പക്ഷേ എനിക്ക് തൈലം ഇട്ടില്ല. അപ്പം ഞാൻ ഇവിടുന്ന് ഇറങ്ങി തന്നപ്പോൾ വൈഫ് ചോദിച്ചു, ഇന്നെന്താ അച്ഛൻ തൈലം ഇടാഞ്ഞേ? അപ്പം ഞാൻ അച്ഛൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അച്ഛന് തലയെ കൈ വെക്കുമ്പം ഓരോരുത്തരുടെ രോഗത്തെക്കുറിച്ച് അറിയാൻ പറ്റുമെന്ന്. അപ്പോഴേ ഞാൻ പറഞ്ഞു, എന്നാൽ എനിക്കൊന്നും കാണത്തില്ലായിരിക്കും എന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ ജൂൺ ഏഴാം തീയതിയിലത്തെ റിസൾട്ട് വേണ്ടി ജൂൺ പതിനൊന്നാം തീയതി ഡോക്ടറെ കാണാൻ പോവാണ്. ആ സി ടി നെഗറ്റീവ്.
അപ്പോൾ സർജൻ വീണ്ടും പറയാണ്, ആമാശയം എടുത്ത് കളയണം, നിങ്ങൾക്ക് രോഗം ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് രോഗം കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അതെന്തൊരു വർത്തമാനം? രോഗമില്ലാത്ത എൻ്റെ ആമാശയം എടുത്ത് കളയണം, നിങ്ങൾക്ക് രോഗം വരും, അതുകൊണ്ട് ഇത് എടുത്ത് കളഞ്ഞേ പറ്റൂ. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടറെ, എനിക്ക് ഓപ്പറേഷൻ സർജറി കഴിയുന്ന സമയത്ത് എനിക്ക് അറുപത്തൊന്ന് കിലോ വെയിറ്റേ ഉള്ളായിരുന്നു. അപ്പോൾ അതായത് എഴുപത്തിയാറ് കിലോ വെയിറ്റായിരുന്നു എനിക്കുള്ളത്. എൻ്റെ വെയിറ്റെല്ലാം കുറഞ്ഞു. പെട്ടെന്ന് എനിക്ക് വെയിറ്റ് കൂടി. സർജറി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് എഴുപത് കിലോ വെയിറ്റായി. ആഹാരം കഴിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല, മോഷൻ പോകുന്നതിന് ബുദ്ധിമുട്ടില്ല, മറ്റൊരു അസ്വസ്ഥതകളും എനിക്കില്ല. ഞാൻ പറഞ്ഞു, ഡോക്ടറെ, എനിക്ക് ഏതെങ്കിലും ഒരു അസുഖം വരട്ടെ, അസുഖം വരുമ്പം ഞാൻ വരാം, പക്ഷേ ഇപ്പോൾ എനിക്ക് ഓപ്പറേഷൻ ചെയ്യണ്ട. അങ്ങനെ എൻ്റെ തർക്കത്തിൻ്റെ പുറത്ത് പുള്ളി എൻ്റെ ഫയലടച്ചു. ഫയലടച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ആദ്യം വന്ന് കണ്ട ഡോക്ടറെ ഒന്നുകൂടി കാണാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ജൂൺ പത്തൊമ്പതാം തീയതി ആ ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ പുള്ളി അന്നാണ് അവിടുത്തെ റിസൾട്ടെല്ലാം കാണുന്നത്. അപ്പോൾ റിസൾട്ട് മൊത്തം പുള്ളി വെരിഫൈ ചെയ്തിട്ട് പറയാണ്, ഞാൻ എങ്ങനെയാണ് നിങ്ങളെ വെറുതെ വിടുന്നത്, ഒന്നുമില്ലെന്നും പറഞ്ഞ് നമുക്ക് രണ്ട് മാസം മൂന്ന് മാസം കൂടെ ഒരു ടെസ്റ്റ് നടത്താം, അത് നല്ലൊരു അഭിപ്രായം. അല്ലാതെ രോഗമില്ലാത്ത എൻ്റെ ആമാശയം എടുത്ത് കളയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു അതിനെ ഞാൻ സമ്മതിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ സർജനുമായിട്ട് സംസാരിക്കട്ടെന്ന്. ഞാൻ പറഞ്ഞു സാറേ അങ്ങോട്ട് പോകണ്ട, കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളി എൻ്റെ ആമാശയം എടുത്ത് കളയണമെന്ന് പറഞ്ഞ് നിൽക്കുന്ന പാർട്ടിയാണ്, അത് കുഴപ്പമില്ല, നിങ്ങൾ വെയിറ്റ് ചെയ്യ്. ഞാൻ പോയി പുള്ളി സർജനുമായിട്ട് സംസാരിച്ചിട്ട് വന്നിട്ട് പറഞ്ഞു, ഈ ഒരു ടെസ്റ്റും കൂടി നമുക്ക് നടത്താം, അത് തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിലേ ഉള്ളൂ, അല്ലെങ്കിൽ കോസ്മോലി ചെയ്യണം, അനന്തപുരി, മൂന്ന് ഹോസ്പിറ്റലിൻ്റെ പേര് പേര് പറഞ്ഞു. അപ്പം കത്ത് തന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ടെസ്റ്റ് നടത്തി രണ്ടാഴ്ചയ്ക്കകം റിസൾട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ജൂലൈ മൂന്നാം തീയതി ഈ പേപ്പറുമായിട്ട് കിംസിൽ ചെന്നു. അപ്പോൾ പറഞ്ഞു മുപ്പതിനായിരം രൂപ ഈ ടെസ്റ്റിനാവും. കാര്യം പറയുന്നത് ക്യാമറ മയക്കിയിട്ടൊക്കെയാണ് ചെയ്യുന്നത്, ക്യാമറയൊക്കെ ഇറക്കിയത് എന്ത് മൈന്യൂട്ടായിട്ട് എന്തുണ്ടെന്നുണ്ടെങ്കിലും നമുക്കറിയാൻ പറ്റും. അപ്പം ഡോക്ടറെ കാണാനായിട്ട് ഞാനും വൈഫൂടെ കയറി. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിക്കുകയാണ് ഇതിനകത്ത് ആരാണ് രോഗിയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഞാനാണ്. അപ്പോൾ നിങ്ങൾക്കതിന് വെയിറ്റ് ലോസ് വല്ലതും ഉണ്ടോ? അപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു ഏതായാലും നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. തൊണ്ണൂറ് ശതമാനം നിങ്ങൾക്ക് ഇതിനകത്തൊന്നും കാണാൻ സാധ്യതയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ മയക്കി ഈ ഈ ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞു. രണ്ട് മണിയായപ്പോൾ എനിക്ക് ബോധം വീണു. ബയോപ്സി ഒഴിച്ച് ബാക്കി റിസൾട്ടെല്ലാം കിട്ടി. ഡോക്ടറെ കാണാൻ കയറി. ആ റിസൾട്ടിനകത്ത് ക്യാൻസർ എന്ന് പറയുന്നൊരു സാധനം കാണാനില്ല, നിങ്ങൾ ധൈര്യമായി പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഈ റിസൾട്ട് മേടിച്ച് ആർ സി സി കൊണ്ട് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ഞാൻ ഈ റിസൾട്ട് മേടിച്ച് ആർ സി സി ചെന്നപ്പം ആ ഡോക്ടർ പറയാണ് നമുക്ക് ഹീമോ നടത്താവുന്നു. ഞാൻ ചോദിച്ചത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? രോഗമില്ലാത്ത എൻ്റെ ശരീരത്തിൽ ഹീമോ ചെയ്യാ, പുള്ളി തന്നെ പറയുന്നു ഹീമോ ചെയ്താൽ വർക്കൗട്ടാവുമെന്ന് അറിയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു എന്നെ ഒന്നും ചെയ്യണ്ട. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ഉടമ്പടി എടുത്ത് ഇവിടുന്ന് പോകുന്ന സമയത്ത് വീട്ടിൽ ചെന്ന് പ്രാർത്ഥിച്ചപ്പോഴേ നല്ല സുഗന്ധം എനിക്ക് അനുഭവപ്പെട്ടു. പക്ഷേ രണ്ടാമത് ഈ ഇപ്പം ഈ ഉടമ്പടി എടുത്ത് പോയപ്പം എനിക്ക് ഒരു ഒരു തെളിവ് ഒന്നും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അച്ഛൻ്റെ പ്രാർത്ഥന ഞാൻ എല്ലാ ദിവസവും കേൾക്കും, കാലത്തും വൈകിട്ടും രാത്രിയിലെയും പ്രാർത്ഥന ഞാൻ കേൾക്കും. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ, ഈ ഓരോരുത്തരുടെ അനുഭവം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മാതാവ് ഇങ്ങനെ സ്വപ്നത്തിൽ കണ്ടു. അപ്പോൾ ഞാനൊന്ന് പറഞ്ഞു, അമ്മേ എനിക്ക് സ്വപ്നത്തിൽ കൂടി കൂടി അമ്മയെ ഒന്ന് കാണിക്കണേന്ന് പറഞ്ഞു.
അപ്പോൾ അന്ന് പ്രാർത്ഥിച്ചിട്ട് കടന്നു. അടുത്ത ദിവസം രാവിലെ വൈകിട്ട് പ്രാർത്ഥിക്കാനായിട്ട് പച്ച തിരിയെടുത്തപ്പോഴ് മാതാവിൻ്റെ തനി രൂപം എനിക്ക് തെളിഞ്ഞു വന്നതാണ്. അപ്പം ഞാനിതെടുത്ത് ഫേസ്ബുക്കിലെല്ലാം പോസ്റ്റ് ചെയ്തു. അപ്പം എനിക്ക് പൂർണ്ണ വിശ്വാസമായി. ഡോക്ടർ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും അമ്മ എൻ്റെ കൂടെ ഉണ്ട്, എനിക്കൊരു ദണ്ണവുമില്ല. പത്ത് മാസമാവുന്നു, ഇത് പത്താമത്തെ മാസമാണ്. ഒരു അസ്വസ്ഥതകളും കാര്യങ്ങളും എനിക്കില്ല. കിംസിലെ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ ധൈര്യമായിട്ട് പോകും, നിങ്ങളുടെ ശരീരത്തിൽ ഈ ക്യാൻസർ എന്ന് പറയുന്ന അസുഖം കാണിക്കുന്നില്ല. ക്യാൻസറിൻ്റെ റിപ്പോർട്ടാണ്, എനിക്ക് ക്യാൻസർ ഉണ്ടെന്നും പറഞ്ഞ് ആർ സി സിയിൽ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് തന്നുവിട്ട സ്ലൈഡ് ചെയ്തപ്പം തന്നെ എനിക്ക് ക്യാൻസർ എന്ന് സ്ഥിരീകരിച്ച റിസൾട്ടാണിത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആർ സി സിയിലെ ഡോക്ടർ പറയുന്നത് എൻ്റെ ആമാശയം എടുത്ത് മാറ്റണമെന്ന്. ഇതിപ്പോൾ പത്താമത്തെ മാസമാണ്, എനിക്ക് ഒരു അസുഖമില്ല. ഡോക്ടർ പറഞ്ഞ് ധൈര്യമായിട്ടിരിക്കും. ഇപ്പോൾ എനിക്ക് എഴുപത് കിലോ വെയിറ്റ് ഉണ്ട്, ആഹാരം കഴിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല, യാതൊരു ബുദ്ധിമുട്ടും എനിക്കില്ല. എനിക്കെൻ്റെ ജീവിതം എനിക്ക് തിരിച്ചു തന്ന എൻ്റെ അമ്മ മാതാവിനെയും കർത്താവായ യേശുദേവനോടും പറഞ്ഞാൽ തീരാത്ത നന്ദി കടപ്പാടും എനിക്കുണ്ട്. ഉടമ്പടി ഉടമ്പടിത്തൈലം എല്ലാ ദിവസവും കാലത്തും വൈകിട്ടും ഞാൻ ശരീരത്തിൽ ഇടുമായിരുന്നു. പിന്നെ എൻ്റെ കാല്, എനിക്ക് നല്ല കാല് മുട്ടിന് നല്ല വേദനയായിരുന്നു. ആ വേദനകളെല്ലാം മാറി. പിന്നെ എൻ്റെ വൈഫിനെ ഒരു യൂട്രസിന്, എൻ്റെ ഈ ഓപ്പറേഷൻ കഴിഞ്ഞ ഉടനെ അവൾക്ക് യൂട്രസിലൊരു മുഴ വന്ന്, അപ്പം മൂന്ന് നാല് മുഴ. അപ്പോൾ ഇത് എന്താണെന്ന് അറിയത്തില്ല, ഞങ്ങൾ കൊണ്ട് സ്കാൻ ചെയ്തു. അപ്പോൾ ഡോക്ടറെ ഗൈനക്കോളജിസ്റ്റിനെ പോയി കണ്ടു. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു ഇത് റിമൂവ് ചെയ്യണം. അമ്മയുടെ കാരുണ്യം കൊണ്ട് ഒരു ഒരു കുഴപ്പവും ഇല്ലാതെ ഒരു എനിക്ക് എൻ്റെ ഭാര്യ എനിക്ക് തിരിച്ചു തന്ന് എൻ്റെ അമ്മ മാതാവിനും കർത്താവായ യേശുദേവനും കോടാനുകോടി നന്ദി. അതുപോലെ തന്നെ എനിക്ക് വീടില്ലായിരുന്നു. എൻ്റെ വീടിൻ്റെ കല്ലിടിയിൽ ഈ കഴിഞ്ഞ ഞായറാ ഈ മെനഞ്ഞാ ഞായറാഴ്ച കല്ലിടിയിൽ കഴിഞ്ഞു. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടിന് ഈ അടുത്ത ആഴ്ച മുതൽ എൻ്റെ പണി തുടങ്ങുക. ഒന്നുമില്ലാതിരുന്ന എന്നെ ഈ നിലയിലെത്തിച്ച എൻ്റെ അമ്മയ്ക്കും കർത്താവായ യേശുദേവനും എങ്ങനെ നന്ദി പറയണം. മരിക്കുന്നിടം വരെ ഞാനിതിന് കടപ്പെട്ടിരിക്കുക. ഞാൻ എല്ലാവരോടും ഞാൻ പറയും, എനിക്ക് കിട്ടിയ അനുഭവം എൻ്റെ നാട്ടിൽ എല്ലാവരോടും ഞാൻ പറഞ്ഞു, നിങ്ങൾ പോകണം, നിങ്ങൾക്ക് ആപത്തുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി പറയണം അമ്മയോട്. എൻ്റെ അനുഭവം ഞാൻ എല്ലാവരോടും പറയുമായിരുന്നു. പിന്നെ പത്രം ഞാൻ എല്ലാ ഹോസ്പിറ്റലുകളിലും വീടുകളിലും കൊണ്ട് കിടന്ന് കൊടുക്കും. കാരുണ്യപ്രവർത്തി ഹോസ്പിറ്റലിൽ ചെന്ന അവിടെ പാവപ്പെട്ട ആൾക്കാർക്ക് ആഹാരം മേടിച്ച് കൊടുക്കുമായിരുന്നു. എൻ്റെ ജീവിതം എനിക്ക് തിരിച്ചു തന്ന എൻ്റെ അമ്മ മാതാവിനും കർത്താവായ യേശുദേവനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
തൻ്റെ അത്ഭുത പ്രവൃത്തികളെ അവിടുന്ന് സ്മരണീയമാക്കി. കർത്താവ് കൃപാലുവും വാത്സല്യനിധിയുമാണ്. തൻ്റെ ഭക്തർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു. അവിടുന്ന് തൻ്റെ ഉടമ്പടിയെ എപ്പോഴും അനുസ്മരിക്കുന്നു. ഉടമ്പടി ലക്ഷ്യം വിശ്വസ്തതയാണ്. ചന്ദ്രകുമാർ ബി നമുക്ക് നൽകുന്ന സാക്ഷ്യത്തിൽ നിന്ന് മനസ്സിലാകുന്നതാണ്, ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്തയോടെ പാലിച്ചപ്പോഴാണ് ഉടമ്പടി വാഗ്ദാനങ്ങളിലെ അവകാശങ്ങൾ ലഭിക്കുവാൻ കഴിഞ്ഞത്. മാതാവിനോടുള്ള പ്രോമിസ്ഡ് പ്രസൻസ്, അതായത് മാതാവിനോടുള്ള കോൺസ്റ്റൻറ്റ് പ്രസൻസ്, മാതാവിൻ്റെ സംരക്ഷണം, മാതാവിൻ്റെ ആ പ്രസൻസ്, സാന്നിധ്യം മനസ്സിലാക്കി കഴിയുമ്പോഴാണ് എപ്പോഴും മാതാവിനോട് കൂടെ ചന്ദ്രകുമാറും അവരുടെ ഫാമിലിയും മാതാവിനോട് എല്ലാ കാര്യവും പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒരു നല്ല ഒരു റിലേഷൻഷിപ്പിലാണ്. അതുകൊണ്ടാണ് എല്ലാ കാര്യത്തിലും മാതാവിൻ്റെ കരങ്ങൾ ഈശോയുടെ മഹത്വപ്പെടുത്തുന്ന സാക്ഷ്യങ്ങളാക്കി മാറ്റിയത്. ഉടമ്പടി ദൈവത്തിൻ്റെ വാഗ്ദാന സാന്നിധ്യമാണ്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കുമ്പോഴും മെഴുകുതിരിയിൽ തെളിഞ്ഞ മാതാവിൻ്റെ രൂപവും എല്ലാം മാതാവിൻ്റെ സാന്നിധ്യത്തിൽ ഒരു ഉദാഹരണമാണ്. യെശയ്യാ പ്രവാചകൻ പറഞ്ഞതുപോലെ, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും അന്ധകാരത്തിലെ നിധികളും രഹസ്യ ശേഖരങ്ങളും നിനക്ക് നൽകുന്ന ഉൾപ്പെടെ ഉപകാര സജീവ സാന്നിധ്യം എല്ലാ നേരവും എല്ലാ സമയവും ക്യാൻസർ എന്ന മഹാരോഗത്തിൽ നിന്ന് പിടിയിൽ നിന്ന് ഈശോയുടെയും മാതാവിൻ്റെയും സാന്നിധ്യത്തിൽ സൗഖ്യപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ചന്ദ്രകുമാറും ഭാര്യയും നമ്മുടെ മാതാവിൻ്റെ സന്നിധിയിൽ നന്ദി പറയാനായിട്ട് വന്നിരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ ജീവമാതൃക ഉൾക്കൊണ്ട് ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്തപ്പോഴാണ്, അത് ചെയ്യുന്നപ്പോൾ ചെയ്യുമ്പോൾ ചെയ്യുമ്പോഴാണ് പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവകൃപ നിറഞ്ഞവരായി ജീവിക്കുവാൻ ഇവർക്കും അനുഗ്രഹം ലഭിച്ചത്. നമ്മളുടെ ജീവിതത്തിലും പ്രതികൂല അനുഭവങ്ങളായ പ്രശ്നങ്ങളും രോഗങ്ങളും കടങ്ങളും ക്ലേശങ്ങളും വരുമ്പോൾ നമ്മൾക്കും ഈശോയിലും മാതാവിലും വിശ്വാസമർപ്പിച്ച് പ്രാർത്ഥിക്കാം. മരിയൻ മാർഗം അവലംബിച്ച് ആത്മീയ വിശുദ്ധീകരണത്തിനും ആത്മശക്തീകരണത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥനയിലൂടെ മരിയൻ ഉടമ്പടി ജീവിതത്തിലൂടെ നമുക്കും നമ്മുടെ ഭക്തിയും വിശ്വാസവും ദൃഢപ്പെടുത്താം. ഇവർക്ക് ചന്ദ്രകുമാറിനും ഫാമിലിക്കും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും, പ്രത്യേകിച്ചും രോഗശാന്തിയും ഒരു നല്ല വീട് ലഭിക്കാനുള്ള അനുഗ്രഹം നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഇവരുടെ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.